ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉത്സവം കൂടാനായിട്ട് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതായിരുന്നു. കാരണം നമ്മുടെ തൊട്ടപ്പുറത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തേർപൂജ മഹോത്സവമാണ്. അപ്പോൾ അതിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചേച്ചീനെയും മക്കളൊക്കെ കൂട്ടിയിട്ട് തൊഴാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ പിള്ളേരുടെ ചെണ്ടമേളത്തിൻ്റെ അരങ്ങേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊട്ടിങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവരുടെ കൊട്ടും കാര്യങ്ങളൊക്കെ നോക്കി നിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്താ പറയുക, രാവിലത്തെ അവിടെ ചായയും കടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഉപ്പുമാവും ചായയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവായിരുന്നു കേട്ടോ. മറ്റേ എന്തൊക്കെയോ റവ, സേമിയവും കടല അങ്ങനെ കുറേ സംഭവങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു തരം ഉപ്പുമാവായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇനി നമ്മൾ ഉച്ചക്കത്തെ എന്താ പറയുക പ്രസാദോട്ടുണ്ട്, അതിനാണ് നമ്മൾ വരിക. അപ്പോൾ നമ്മളതിനുള്ളതൊക്കെ റെഡിയായിട്ട് നമ്മൾ തിരിച്ച് നേരെ ഉച്ചക്കത്തെ ഫുഡ് അടിക്കാനുള്ള പോക്കാണ്. സാമ്പാറും ചോറും കാര്യങ്ങളൊക്കെ പായസമൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയൊരു സദ്യ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വൈകുന്നേരമൊക്കെ ആവാൻ നേരത്ത് ദീപാരാധനേൻ്റെ ടൈമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അമ്പലത്തിലോട്ട് പോവാണ്. ഇതെൻ്റെ സ്വന്തം എന്താ പറയുക നൻപനാണ്. ചെറുപ്പം മുതലേ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ നമ്മൾ ഒപ്പം പഠിച്ചിട്ടുള്ള ആളായിരുന്നു കേട്ടോ. അപ്പോൾ സൈക്കിളായിട്ട് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്.
എനിക്കൊരു
എനിക്കൊരു കുഞ്ഞു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് രണ്ട് മൂന്നാല് ആൾക്കാർക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ ഫോൺ എടുക്കും, വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്താൽ എല്ലാവരും എന്നെ കാണുമ്പോൾ അപ്പോൾ ഇവിടുന്ന് ഓടി മറയാറാണ് പതിവുള്ളത്. അങ്ങനെ ഞാൻ അവർ കാണാതെയൊക്കെ കുറച്ച് ക്ലിപ്സൊക്കെ എടുത്ത് ഒപ്പിച്ച് വെച്ചിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത് തന്നെ. അങ്ങനെ ദാ നമ്മുടെ എഴുന്നള്ളത്ത് അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ട്. അമ്പലത്തിലോട്ട് കയറിയപ്പോൾ തന്നെ എന്നേക്കാളും വീഡിയോ എടുക്കാൻ സ്കില്ലുള്ള ഒരാൾ അപ്പുറത്തിരുന്നിട്ട് ഭയങ്കര വീഡിയോ എടുപ്പാണ് കേട്ടോ. നല്ല രീതിക്ക് എല്ലാവരോടും പോസ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ആക്ഷൻ കാട്ടിലൊക്കെ ആയിരുന്നു. പുതുതായിട്ട് ഫോൺ വാങ്ങിയിട്ടുള്ള ആഹ്ലാദമാണെന്ന് തോന്നുന്നു.
ഇന്നലത്തെ അമ്പലത്തിൽ
അമ്പലത്തിൽ കയറിയതിന് ശേഷം രണ്ട് കൂട്ടരുടെ കൈകൊട്ടികളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെയുള്ള പിള്ളേരാണ്. രണ്ട് കൂട്ടരും നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെ സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു.
എന്റെയൊക്കെ കുട്ടിക്കാലത്ത്.
കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ ഫുൾ ഫ്രീഡത്തോട് കൂടിയിട്ട് ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് സമ്മതിച്ചിരുന്ന ഒരേ ഒരു ഉത്സവമാണ് നമ്മുടെ അടുത്തുള്ള ഈ തേർപൂജ മഹോത്സവം എന്ന് പറയുന്നത്. വേറെ എവിടെയെങ്കിലൊക്കെ ഉത്സവം ഉണ്ടെങ്കിൽ അച്ഛൻ പറയും, വേണ്ട പോണ്ട, രാവിലെ പോയിട്ട് തൊഴുതിട്ട് പോര്, വരവ് കാണാനും ഉത്സവം കാണാനും അങ്ങനെയൊന്നും നിൽക്കാറില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഉത്സവത്തിന് മാത്രമാണ് അച്ഛൻ ഫുൾ ഫ്രീഡത്തോട് കൂടിയിട്ട് നമ്മളെ വിടുക. കാരണം നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ തന്നെ ആ ഒരു ഫീല്, അന്നത്തെ ആ ചെറുപ്പത്തിലുള്ളൊരു ഫീല് ഇപ്പോഴും ഈ ഉത്സവം കാണുമ്പോൾ എനിക്ക് വരാറുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.